നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി വീട്ടിലുള്ള കരികളൊന്നും നമ്മൾ വാരി കളയരുത്, അല്ലെങ്കിൽ കത്തിക്കരുത്. കരിയില വെച്ച് നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നല്ല വായുസഞ്ചാരം കൂടുകയും അതുപോലെ തന്നെ നല്ല ഈർപ്പം, ഈ ചൂടൊക്കെ വരുന്ന സമയത്ത് മണ്ണിൽ ജലാംശം കുറവായതിനാൽ ജലാംശം കൂടുതലായി നിലനിർത്തുവാൻ വേണ്ടി നമ്മുടെ ഈ kariyila compost കൊണ്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ വായുസഞ്ചാരം മണ്ണിൽ വരുമ്പോൾ നല്ല ചെടികൾക്ക് പെട്ടെന്ന് വേരോട്ടം കൂടുകയും നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പം ഞാനും ചിക്കും കൂടെ ഏകദേശം കുറേ കരികളൊക്കെ നമ്മൾ പറമ്പിൽ നിന്ന് ഇങ്ങനെ അടിച്ചു വാരി കൂട്ടുകയാണ്. അപ്പം അതിൻ്റെ എന്താ പറയുക, കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയേക്കാം കേട്ടോ. ഏകദേശം നമുക്ക് ഒരു കാൽ ഭാഗം കരിയിലയാണ് ഒരു ചാക്കിൽ വേണ്ടത്. ഇനിയിപ്പം നിങ്ങൾക്ക് ചാക്ക് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ചാക്ക് ഏകദേശം പുതിയ ചാക്ക് എടുക്കുക. ഏകദേശം ഒരു 30-40 ദിവസം നമുക്ക് വെക്കേണ്ടതുകൊണ്ട് പുതിയ ചാക്ക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാസ്റ്റിക് ചാക്കാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ടിന്നിലോ അല്ലെങ്കിൽ ബക്കറ്റ് അങ്ങനെയുള്ള പോലുള്ള സാധനങ്ങളിലൊക്കെ ഇട്ട് വെക്കാം. ചാക്കിൽ നമ്മൾ എടുക്കുമ്പോൾ ചാക്കിൽ കരികൾ മാത്രമല്ല നമ്മൾ എടുക്കേണ്ടത്, അതിൻ്റെ ഒപ്പം പച്ചിലകളൂടി ഇടുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ഈ കരിയിലയുടെ ഉള്ളിൽ കാർബണും അതേപോലെ തന്നെ പച്ചിലയുടെ ഉള്ളിൽ നന്നായിട്ട് നൈട്രജനുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആവുന്ന സമയത്ത് നന്നായിട്ട് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി വളരെ നല്ലതാണ്. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് ശീമക്കൊന്ന ചപ്പ്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കളകളിലൊക്കെയാണ്. ഇനി നമുക്ക് ആവശ്യം ഇതിലേക്ക് ഏകദേശം നല്ല പുളിപ്പോട് കൂടിയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തൈര്, പിന്നെ നമ്മുടെ ചാണകം സ്ലറി ആണെങ്കിൽ സ്ലറി, അല്ലെങ്കിൽ ഇതേപോലുള്ള ചാണകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബക്കറ്റിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യുക കേട്ടോ. ഒരു 1-2 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതും എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു കാൽഭാഗം ഇത് നമ്മൾ കരിയില ചാക്കിൽ നിറച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ പച്ചിലയും അതിൻ്റെ ഒപ്പം തന്നെ ഇത് ഓരോ ലെയറിൽ നമ്മൾ ഈ ഒരു സ്ലറി ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കാണുന്ന പിന്നെ നമ്മുടെ ചാണകത്തിൻ്റെ സ്ലറി ഒഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ലെങ്കിൽ ചാണകത്തിനൊക്കെ പകരമായിട്ട് ശീമക്കൊന്നേരയും അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയുടെ ഇലയില്ലേ, അത് കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതൊഴിക്കുക. ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ വെള്ളം കുറച്ച് തളിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടതിന് ശേഷം ചാക്കിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് വീണ്ടും ഓരോ ലെയർ അനുസരിച്ച് ഇങ്ങനെ എന്താ പറയുക, ഓരോ ലെയറിൽ ഇതേപോലെ തന്നെ കരിയില അതേപോലെ തന്നെ പച്ചിലകൾ വീണ്ടും നനച്ചു കൊടുക്കുക. ഇങ്ങനത്തെ ഓരോ ഇത് ചെയ്യാവുന്നതാണ്. ഇനി ചാക്ക് കെട്ടി വെക്കണം. കെട്ടി വെക്കുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ ഈർപ്പം കിട്ടുന്നതായിട്ട് കാണാം. അങ്ങനെ ഈർപ്പം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ചാക്കൊന്ന് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഒന്ന് അമുക്കി കൊടുക്കണം കേട്ടോ. അതായത് ഒന്ന് പ്രസ് ചെയ്ത് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചാക്കിൻ്റെ പുറത്ത് ഈർപ്പം കാണാൻ വേണ്ടി കൂടുതലാവരുത്.
അത് നമ്മൾ ഒരു വെയിൽ കൊള്ളാത്ത അല്ലെങ്കിൽ ഒരു തണലത്തുള്ളൊരു സ്ഥലത്തായിരിക്കണം നമ്മുടെ ചാക്ക് വെക്കേണ്ടതെന്ന്. കാരണം അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഈർപ്പം നഷ്ടപ്പെടും. ഏകദേശം നമുക്ക് ഒരു 20 മുതൽ 25 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നന്നായിട്ട് കരിയില പൊടിച്ച് നല്ല വളമായി. ഇത് ഏകദേശം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ചതായിരുന്നു. ഏകദേശം 30-40 ദിവസം കൊണ്ട് നല്ല പൊടിയായിട്ടുള്ള ഇത് കണ്ടോ, ഇത്രയും നല്ലത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന വളം നമുക്ക് നമ്മുടെ ചെടികളിലോ അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറികളിലോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്ന ഇത് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ചെടികൾ, അതായത് ഗ്രോ ബാഗൊക്കെ നിറയ്ക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം എല്ലാവരും ഇത് വീടുകളിൽ ട്രൈ ചെയ്യുക കേട്ടോ. മുറ്റമൊക്കെ അടിച്ചു വരുമ്പോൾ കിട്ടുന്ന കരിയിലകളൊന്നും ഇനി കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ അത് പെറുക്കി കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ ഒരു ചാക്കിൽ ഇട്ടതിന് ശേഷം ഇതേപോലെ ആക്കിയെടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം.